ഹലോ, ഞാൻ Suni Saji, Revathy Gold and Diamonds, Post office junction, Muvattupuzha, opposite Revathy wedding collection. യേശുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സർവ്വ നന്മയുണ്ടാകട്ടെ. സമാധാനവും സന്തോഷവും സ്വസ്ഥതയൊക്കെ യേശുമ്പുരാൻ്റെ കൃപയാൽ നമ്മുടെ കുടുംബങ്ങളിൽ വാഴുള്ളൂ. അപ്പോൾ അങ്ങനെ വാഴട്ടെ. മക്കൾ ക്രിസ്തു യേശു ലോകത്തിൽ ഉന്നതരും ശ്രേഷ്ഠമാകട്ടെ. മക്കളെ ക്രിസ്തു യേശുവിൽ വളർക്കുന്ന അപ്പനും അമ്മയും ഭാഗ്യവാന്മാർ. യഹോവയുടെ വഴികളിൽ നടക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അപ്പം നമ്മുടെ മക്കളൊക്കെ ഭാഗ്യവാന്മാർ ആകണം. നമുക്കും ഭാഗ്യം വേണം. ഇതെല്ലാവരുടെയും സ്വപ്നമല്ലേ? ദൈവ വഴിക്ക് നടക്കാണ്ട് ഒരു മനുഷ്യൻ്റെ ഭാഗ്യം നിലനിൽക്കില്ല. അപ്പം ഒരു ഭാഗ്യം ഉണ്ടാവും, ചടേന്ന് താഴെ പോകും. നിലനിൽക്കുന്ന ശാശ്വതമായ ഭാഗ്യമല്ലേ നമ്മുടെ മക്കൾക്കും നമുക്കും വേണ്ടേ? അപ്പോൾ നമ്മൾ ദൈവത്തിനെ ഭയപ്പെട്ട് അവൻ്റെ വഴികളിൽ നടക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ആ ദൈവജനത്തിയിട്ട് നടക്കട്ടെ. അപ്പോൾ ഇന്നത്തെ അതിമനോഹരമായ വീഡിയോ ഞാൻ ദേ ഇങ്ങനെ ഒരു ലോങ് ഇതിട്ടേക്കണു. കുഞ്ഞൊരു ചോക്കർ ഇട്ടിട്ടുണ്ട്. കുഞ്ഞുവിന് ചോക്കറ ചേരണേ, എനിക്ക് ലോങ് മാലയാണ് ചേരണേ. നോർത്ത് ലോങ് മാലയും കുഞ്ഞുവിന് ചേരൂട്ടോ. അപ്പോൾ ഇട്ടില്ലെന്നുള്ളൂ. അപ്പോൾ ഇതെല്ലാം 5 പവനി താഴെയുള്ള ലോങ് മാലകളുടെ ഒരു കളക്ഷനാണ്. 2.75 പവൻ വരെയുള്ളതുണ്ട്. ഇതൊക്കെ ഇങ്ങനെ ഇത്രയും വലിയ മാല കണ്ടിട്ട് തോന്നുന്നു 3 പവനൊക്കെ ഉള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ ലോങ് മാലയുടെ വൻ കളക്ഷനുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എല്ലാം, ഇത് കാശുമാല, ഇത് കണ്ടോ ഒരു മെറൂൺ, ഇതിൻ്റെ കണ്ടോ കോയിൻ കളർ ഇതാണെങ്കിലും അതിലപ്പടി ഒരു വർക്കുണ്ട്. നല്ല പുകഴ്ചയല്ലേ? അപ്പോൾ ഇതിനൊക്കെ ഈ 3 പവനൊക്കെ ഇത് സൂപ്പറല്ലേ നോക്കിക്കേ, അടിപൊളിയല്ലേ? ലോങ് ആയിട്ട് ഇത് ഇങ്ങനെ ഇപ്പോൾ വെച്ചാൽ ദേ കണ്ടോ ആ കുഞ്ഞു അതിൻ്റെ ആ മാലയുടെ വെച്ചാൽ എങ്ങനെയുണ്ടെന്ന് നോക്കി. ദേ കണ്ടോ, അതൊക്കെ ഇങ്ങനെ വെച്ചാൽ സൂപ്പറാണ്. ദേ ഇതൊക്കെ സൂപ്പറല്ലേ നോക്കി, അടിപൊളി കാശുമാല. പിന്നെ ദേ അതൊക്കെ ഇടുമ്പോൾ ഭയങ്കര പൊലിവാട് തോന്നിക്കുകയും ചെയ്യും. നല്ല മാലയല്ലേ നോക്കി. അങ്ങനത്തെ ഒത്തിരി ലോങ് മാലയുണ്ട്. പിന്നെ അതുകൂടാണ്ട് ഞങ്ങൾ കടയിൽ ഒരു വൻ ഓഫർ ഇട്ടിട്ടുണ്ട് കേട്ടോ. 5 പവൻ്റെ പവൻ ഒന്നിച്ചെടുക്കണം. 5 പവനെ മേലോട്ട് എടുക്കുന്നവർക്ക് 10% മേക്കിംഗ് ചാർജ് ലെസ്സിൽ ഓർണമെൻറ്റ്സ് കിട്ടും. ഒന്നിച്ച് ഒറ്റ ദിവസം 5 പവൻ എടുത്താലാട്ടോ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനത്തെ വൻ ഓഫറും ഉണ്ട്. അപ്പോൾ Revathy gold and diamonds visit ചെയ്യുക. ഒത്തിരി കളക്ഷൻ പുതിയത് പുതിയത് വന്നിട്ടുണ്ട്. അത് കൂടാണ്ട് ഞങ്ങൾക്ക് 2 സ്കീമുണ്ട്, അതിമനോഹരമായ 2 സ്കീമുണ്ട്. 11 മാസത്തെ 2 സ്കീമാണ്. അപ്പോൾ നമുക്കൊരു ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റ് ഗോൾഡിലും പറ്റും. അത് നമുക്കൊരു ലൈഫിൽ നല്ല, നമ്മളിപ്പോൾ ഒരു 1000 മിനിമം 1000 തുടങ്ങാം. 1000 രൂപ പിടിച്ച് നമ്മൾ ഒന്ന് പുറത്തായിട്ട് ഇറങ്ങിയിട്ട് തിരിച്ചു വരുമ്പോൾ 1000 രൂപയ്ക്ക് 50 പൈസ പോലും ബാക്കിയാണല്ലോ. ഇപ്പോൾ ഒരു ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റ് എപ്പോഴും നല്ലതാണ്. നമ്മൾ ആരുടെയും മുമ്പിൽ കൈ നീട്ടാണ്ട് ഇരിക്കുക. ഒരു ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഒരു ആവശ്യം വന്നാൽ മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടരുതെന്നല്ലേ പറഞ്ഞേക്കണത്. നമ്മുടെ കൈ ദൈവം തന്നേക്കണ കൊടുക്കാനാണെന്നാണ് പറയണത്.
നീട്ടാനല്ലെന്നാണ് പറയണേ. അപ്പോൾ ദൈവമക്കളുടെ കാര്യമാട്ടോ ഞാൻ പറയണേ. അപ്പോൾ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നല്ലതാണ്. നല്ല പ്രായത്തിൽ ഇങ്ങനെ ഇച്ചിരി ഇൻവെസ്റ്റ് ചെയ്താൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ. അപ്പോൾ സ്വർണ്ണത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്നാ ആവശ്യം എന്ന് ഓർക്കും. ഇപ്പം എന്തിലാ വേറെ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റണേ? ഇതുപോലെ വില കൂടിക്കൊണ്ടിരിക്കുകയും എങ്ങനെ ഇരിക്കണ ഒരു നല്ല നിലനിൽപ്പുള്ള ഒരു സംഭവം സ്വർണം മാത്രമുള്ള കാരണമാണ് ഇപ്പോൾ സ്വർണത്തിന് ഇത്രയും വില കൂടിയിരിക്കണേ. ലിക്വിഡ് അസറ്റായിട്ട് ഏറ്റവും മനോഹരം. പണയം വയ്ക്കാം, വിൽക്കാം, പിന്നെ വേണമെങ്കിൽ കയ്യിൽ കാശ് വരുമ്പോൾ വാങ്ങാം, ഓർണമെന്റ്സ് ഇട്ടുകൊണ്ട് ഫങ്ഷനുകൾക്ക് പോകാം. അങ്ങനെ ഒത്തിരി ഒത്തിരി ഗുണമുണ്ട്. അപ്പോൾ നമുക്കിടെ സ്കീമിൽ ഇതിൽ ചേരുക, അത് ഞങ്ങൾക്കൊരു അനുഗ്രഹമായി മാറും. നിങ്ങൾക്കത് യേശുമ്പരാൻ ഒരു അനുഗ്രഹമാക്കി മാറ്റും. അപ്പോൾ യൂട്യൂബും ആദ്യമായിട്ട് കാണുന്നവർ യൂട്യൂബ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഫേസ്ബുക്കും ഇൻസ്റ്റയും ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ പുതിയ കാണുമ്പോൾ ഒന്ന് ലൈക്കൊക്കെ അടിക്കുമെങ്കിൽ പുതിയ ഒത്തിരി വീഡിയോസും വരും. അപ്പോൾ ഈ രേവതി വെഡ്ഡിങ് കളക്ഷനിലേക്ക് നിങ്ങളുടെ ഭയങ്കര സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ രേവതി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വരെ എത്തിയത്. അപ്പോൾ നിങ്ങളുടെ ആ സപ്പോർട്ട് വേണം. ഓൺലൈനിൽ സ്വർണം നമ്മൾ ഇവിടുന്ന് അയച്ചും തരും കേട്ടോ. നമുക്ക് ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയതാ, ഒത്തിരി ഓൺലൈൻ നമുക്ക് ഒത്തിരി ഓർഡർ വന്നിട്ടുണ്ട്. അത് യേശുവിൻ്റെ കൃപ. അപ്പോൾ ആൾക്കാരെല്ലാം ഓൺലൈനിൽ ഓർണമെൻറ്റ്സ് എടുക്കുക എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. ഇപ്പോൾ ഇതൊരു അത്ഭുതമല്ല. അപ്പോൾ ആ എൻക്വയറി നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി, വാട്സപ്പ് കോൾ വിളിച്ചാൽ മതി. അല്ലെങ്കിൽ ഈ ദൂട്ടിൻ്റെ സ്കീമിൻ്റെ കാര്യമൊക്കെ അറിയണമെങ്കിൽ എൻ്റെ നമ്പറായിട്ട് കോൺടാക്റ്റ് ചെയ്താലും മതി, 9447575564. അപ്പോൾ എല്ലാവരും യേശുമ്പുരാൻ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും യേശുമ്പുരാൻ ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.